ബിഗ് ബോസ് മലയാളം സീസൺ 7-ലെ രാവിലെ അനീഷും ഷാനവാസും തമ്മിൽ മുട്ടൻ അടി നടക്കുകയാണ്. ഗാർഡൻ ഏരിയയിലാണ് അടി നടക്കുന്നത്. കാരണം ആദില നൂറ ഷാനവാസിന്റെ ആ ഒരു വിഷയമാണ് അനീഷ് പറയുന്നത്. കാരണം നിങ്ങൾ ഒരിടക്ക് സ്നേഹിക്കുന്നു, ഒരിടക്ക് പിണങ്ങുന്നു, പക്ഷേ ആ ഒരു ബന്ധം പറഞ്ഞ് നടക്കുകയല്ല ചെയ്യേണ്ടത്. നീ വളരെ മോശമുള്ള ഒരു ക്യാരക്ടറാണെന്ന് അനീഷ് ഷാനവാസിനെ പറയുന്നു. അനീഷ് പറയാണ്, ഞാനൊരു ഡൈവേഴ്സായ ആളാണ്, പക്ഷെ ഞങ്ങൾക്കിടയിലുള്ള ബന്ധം ഞങ്ങൾ പറഞ്ഞ് നടക്കത്തില്ല, അതാണ് യഥാർത്ഥ ബന്ധം. നീ ഇന്നാൾ നെവിന്റെ കാര്യവും ഇതുപോലെ പറഞ്ഞ് ഇതാക്കിയ ആളാണ്. പരസ്പരം ഒരു നല്ലൊരു സൗഹൃദത്തിൽ പോയി പിണങ്ങിയാലും ശരി, അങ്ങനെ പറയുന്നത് മോശമാണെന്നൊക്കെ പറഞ്ഞ് അനീഷ് ചൂടാവുന്നു. ഷാനവാസ് പറയുന്നത് നീ എന്തിനാ എന്റെ കാര്യത്തിൽ ഇടപെടുന്നു? ഭയങ്കര വഴക്ക് നടക്കുവാണ്. അപ്പോൾ ആദില നൂറയുടെ കാര്യത്തിൽ നീ ഇന്നലെ എന്നോട് പറഞ്ഞതാണ്, ഇവരെ കൂട്ടുപിടിച്ചത് കാരണം എന്റെ ഇമേജ് നഷ്ടപ്പെടുന്നു, പുറത്ത് എന്റെ പിന്നെ സപ്പോർട്ട് കുറയുന്നെന്നൊക്കെ. ഇങ്ങനെയാണ് ആ സൗഹൃദം, നീ വെറും ചീപ്പ് ഗെയിം കളിക്കുകയാണെന്നും പറഞ്ഞ് ഭയങ്കര മുട്ടൻ വഴക്ക് നടക്കുവാണ് രണ്ടുപേരും കൂടെ. ഇത് ആദിലയും നൂറയും കേട്ടോണ്ടിരിക്കുകയാണ്. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.